ഹലോ ഡിയേഴ്സ്, കേരളത്തിലെ ക- ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന യു ജി പി ജി വിഭാഗങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ വലിയൊരു സംശയമാണ് അവരുടെ യു ജി പി ജി വിഷയങ്ങൾ മലയാളത്തിൽ എക്സാം എഴുതാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത്. ചില യൂണിവേഴ്സിറ്റികളൊക്കെ ചില കോഴ്സുകളിൽ മലയാളത്തിൽ എഴുതാൻ വേണ്ടി സമ്മതിക്കാറുണ്ട്. എന്നാൽ ചില വിഷയങ്ങൾ മലയാളത്തിൽ എഴുതരുത്, മലയാളത്തിൽ എഴുതി കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് വാല്യൂ ചെയ്യാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു സർക്കുലർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾക്കാണ് ഈ ഒരു സർക്കുലർ കൊടുത്തിട്ടുള്ളത്. കേരള university, M G, Calicut, Kannur, CUSAT, Shankaracharya, Thunchath Ezhuthachan, Sreenarayana Guru open university തുടങ്ങിയിട്ടുള്ള സർവകലാശാല രജിസ്ട്രാർമാർക്കാണ് ഇത്തരത്തിലൊരു സർക്കുലർ വന്നിട്ടുള്ളത്. അത് പ്രകാരം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഡിഗ്രി അതുപോലെ പി ജി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മലയാളത്തിൽ എക്സാം എഴുതാവുന്നതാണ്. അതിൽ ഭാഷാ വിഷയങ്ങൾ എഴുതാൻ വേണ്ടി പറ്റില്ല. അതായത് ഇപ്പോൾ അറബി, അതുപോലെ ഇംഗ്ലീഷ് തുടങ്ങിയിട്ടുള്ള ഭാഷാ വിഷയങ്ങൾ ഒഴികെയുള്ള ബിരുദ ബിരുദാനന്തര പരീക്ഷകൾ മലയാളത്തിലും എഴുതാൻ വേണ്ടി പറ്റുന്നതാണ്. എന്നാൽ ഒഫീഷ്യലി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ മറ്റ് യൂണിവേഴ്സിറ്റികൾ ഇതിനൊരു സർക്കുലർ ഇറക്കിയിട്ടില്ല. വരുന്ന ദിവസങ്ങളിൽ തന്നെ സിൻഡിക്കേറ്റും മറ്റുമൊക്കെ അംഗീകരിച്ച് ഇതുമായി ബന്ധപ്പെട്ട് സർക്കുലർ വരുന്നതാണ്. അതുവരെ നിങ്ങൾ നിങ്ങൾക്ക് ഏത് ഭാഷയിലാണോ എഴുതാൻ പറ്റുക, അ- അതായത് ഇംഗ്ലീഷിലായിരിക്കും മിക്കവാറും പേപ്പറുകൾ എഴുതേണ്ടത്, അതിൽ തന്നെ എഴുതുക. ഈ ഒരു സർക്കുലർ വന്നതിന് ശേഷമായിരിക്കും ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വരിക. അപ്പോൾ ഇനി അടുത്ത സെം എക്സാമൊക്കെ ആകുമ്പോഴത്തേന് നിങ്ങൾക്ക് എന്തായാലും മലയാളത്തിലെ എല്ലാ വിഷയവും, ഈവൻ കൊമേഴ്സ് വിഷയം, സയൻസ് വിഷയങ്ങളടക്കം മലയാളത്തിൽ എഴുതാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. Thank you.